Hello guys,
Hello guys, welcome back to YouTube channel.
channel.
അപ്പോൾ ഇന്ന് നമ്മൾ നൈറ്റ് ഡ്രൈവ് പോവുകയാണ്. അപ്പോൾ നമ്മൾ icecream കഴിക്കാൻ പോകുന്നു.
എന്തിനാ പോണേ? ഞാൻ അപ്പൊ ഫിനു ഉണ്ട് കേട്ടോ,
ഞങ്ങൾ ഞങ്ങൾ ഫസ്റ്റ് ടൈം അല്ല, ഇവർ രണ്ടുപേരും ഫസ്റ്റ് ടൈം ആണ്. ഞാൻ സെക്കൻഡ് ടൈം.
ഫിനു ഉണ്ട് കേട്ടോ ഗൈസ് കൂടെ.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
പുട്ടിലാണ് ഗൈസ് നമ്മ ഇപ്പൊ പോകുന്നത്.
വാട്ടർ വാഷ് അതെടുക്ക അതെടുക്ക.
ഹെസ ഹെസ ഭയങ്കര.
നമ്മ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളോട് അവർ പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അങ്ങനെ അവർ ഓരോരുത്തർ ഒഴിയണനുസരിച്ച് നമ്മളെ വിളിച്ചിട്ട് അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി നമുക്ക് വേണ്ട ഐറ്റം ഓർഡർ ചെയ്തു. അപ്പോൾ നമ്മൾ puttu icecream കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. നമ്മൾ ഓൾറെഡി വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പം അതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും വേണ്ടായിരുന്നു, puttu icecream കഴിക്കണമെന്ന് വേണ്ടിയിട്ട് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇറങ്ങിയത്. ഞാൻ ഓൾറെഡി കഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ തേർഡ് ടൈമാണ് ഞാൻ കഴിക്കണത്. ഇവർ കഴിച്ചിട്ടില്ല, ഹെസയും അല്ല ഹെസ അല്ല ഫീനു റൈഫായൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് അപ്പോൾ അവരെയും കൊണ്ടൊന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ puttu icecream ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്തതിന് കുറച്ച് ടൈം എടുത്തിട്ടത് വരാനായിട്ട്. അപ്പോൾ നമ്മളെ സമാധാനിപ്പിക്കാനായിട്ട് അവർ നമുക്ക് ടീ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീ നല്ല സൂപ്പർ ടീ ആയിരുന്നു, മസാലയൊക്കെ ഇട്ടിട്ടുള്ള ടീ, മസാല ടീ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ കുടിച്ചു, പിള്ളേരൊക്കെ അത്ര ഇഷ്ടമായില്ല, അപ്പോൾ അതുകൊണ്ട് അവർ കുടിച്ചില്ല. Dheputtil ഞാൻ സെക്കൻഡ് ടൈമാണ് പോകുന്നത്. പണ്ട് ഞാൻ പോയിക്കൊണ്ട് ഇതേപോലെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ഒരു ടൈമിലാണ് പോയത്. അന്നൊന്നും ഇതേപോലെ puttu icecream ഒന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് നമ്മളിത് പുട്ട് കഴിക്കാൻ വേണ്ടി പോയതായിരുന്നു. ഇന്നിപ്പോൾ എന്തായാലും നമ്മളിതേ puttu icecream കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഓർഡർ ചെയ്ത ഐറ്റം വന്നില്ല. അപ്പോൾ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ബോറടിച്ചു. അപ്പോഴത്തേക്കും പിന്നെ ദിലീപിൻ്റെ ഫിലിംസ് നെയിംസ് ഒക്കെ വെച്ചിട്ടുള്ള പസിൽസ് ഉണ്ടായി. പിന്നെ അത് വെച്ചിട്ടായിരുന്നു കുറച്ച് നേരം കളി.
ഇവിടെ സിനിമ തപ്പാൻ കേട്ടോ പസിലില്.
പക്ഷേ ആ ടാസ്ക് നമ്മൾ വിചാരിച്ചത്ര സിമ്പിൾ അല്ലായിരുന്നു കേട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്ക് ദിലീപിൻ്റെ ഫിലിംസിൻ്റെ നെയിമൊക്കെ ഒരുപാട് നമുക്ക് അല്ലാത്ത സമയത്തൊക്കെ ഒരുപാട് നമ്മുടെ വായിൽ വരുന്നതാണ്. പക്ഷേ ആ പസിൽ കളിക്കുന്ന ടൈമിൽ ഒന്നും നോക്കിയിട്ട് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവസാനം എന്തൊക്കെയോ അവിടെ നിന്ന് ഇവിടുന്നൊക്കെയോ ഓരോന്നൊക്കെ തപ്പി പിടിച്ചുകൊണ്ട് വന്നു. എന്തായാലും puttu icecream ഓർഡർ ചെയ്തത് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് വെറുതെ ഇരുന്നിട്ടാണെങ്കിൽ ബോറടിക്കണം. അപ്പോൾ എന്തായാലും സമയം കളയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതല്ലാണ്ട് വേറെ വഴിയൊന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ വെറുതെ അതും കുത്തി പിടിച്ചുകൊണ്ടിരുന്നു.
കിട്ടിയില്ല. എവിടെ?
R U N W A Y.
ഏ
രണ്ടെണ്ണം കണ്ടു.
ഏതാ?
ശൃംഗാരവേള.
എവിടെ?
ഇത് ഞാനിനി കണ്ടുപിടിക്കണേ. ദേ ഈ ഒരു പസിലാണ് കണ്ടുപിടിക്കണ്ടേ.
വെട്ടം.
വേട്ടം.
വെട്ടം.
ഞാൻ നോക്കട്ടെ ഇനി.
അങ്ങനെ ആ ടാസ്ക് വിജയകരമായി നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സിനിമയുടെ പേര് വെച്ചിട്ട് അവർ അവരുടെ ഓരോ ഡിഷസിൻ്റെ പേര് ഓരോ ഫിലിം നെയിംസ് വെച്ചിട്ട് ഉണ്ടാക്കിയേക്കണതാണ്. അപ്പോൾ അത് ഓരോന്നും വായിച്ച് നോക്കി അങ്ങനെ കുറച്ച് നേരം സമയം കളഞ്ഞു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ puttu icecream ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ടായിരുന്നു. puttu icecream ഫസ്റ്റ് കഴിച്ചേക്കണത് നമ്മുടെ പലൂഡയിൽ, കലൂർ കലൂരിലുള്ള പലൂഡയെന്നായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് കുറച്ച് ഡിഫറൻസ് ആയിരുന്നു. ഇത് സിക്സ് ഫ്ലേവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് മുകളിൽ ഒഴിക്കുന്ന സിറപ്പൊക്കെ കുറച്ച് കുറവായിരുന്നു. അവിടെ ആണെങ്കിൽ നല്ല ക്വാണ്ടിറ്റിയിൽ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ കുറച്ച് കുറവായിരുന്നു.
ഇഷ്ടായ? കോയിലോ ചോക്ലേറ്റ്
അയ്യോ, ഫോണാണോ? ചോക്ലേറ്റ് ചെറിയ
അല്ലാണ് സാ?
അതെ.
എന്നാ എങ്ങനെയുണ്ട് അസ? എങ്ങനെയുണ്ട് അസ?
എന്നിട്ടാണ് കാണിച്ചത് പൊട്ടിക്കല.
ആണെങ്കിൽ പിന്നെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കാനായിട്ട് പിന്നെ അധികം ടൈമൊന്നും വേണ്ടല്ലോ. നമ്മൾ എല്ലാവരും കൂടി ഒത്തുപിടിച്ച് അത് പെട്ടെന്ന് തന്നെ നമ്മുടെ puttu icecream ഇതേ തീർത്തിട്ടുണ്ട്. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു ഫലൂദ കഴിക്കാനായിട്ട് തോന്നിയിട്ട് അപ്പോൾ പിന്നെ നമ്മൾ നേരെ ഒരു ഫലൂദയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫലൂദ നമ്മൾ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം puttu icecream ഓൾറെഡി കഴിച്ചതും കൊണ്ട് ഇനി അത് അധികം പോകില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പക്ഷേ ഇവിടുത്തെ ഫലൂദയുടെ ക്വാണ്ടിറ്റി വളരെ കുറവായിരുന്നു, അധികമൊന്നും ഉണ്ടായിരുന്നില്ല. വേറെ ഷോപ്പിലേക്കാൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ഫലൂദ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഓൾറെഡി ഫുഡ് കഴിച്ച് വന്നതും കൊണ്ട് നമ്മുടെ വയറ് ഫില്ലായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു puttu icecream കഴിച്ച് അതിൻ്റെ കൂടുതൽ ഒരു ഫലൂദയും കഴിച്ചപ്പോൾ നമുക്ക് വേണ്ട ഐറ്റംസൊക്കെ നമ്മൾ കഴിച്ച് നമ്മുടെ വയറ് ഫില്ലായിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോരാനുള്ള പ്ലാനിങ്ങിലാണ്. അങ്ങനെ നമ്മളിത് എല്ലാവരും കൂടി ഫുഡും puttu icecream ഫലൂദയൊക്കെ കഴിച്ചാൽ puttu icecream ദേ പുട്ടിന് നമ്മൾ വിട പറയുകയാണ് കേട്ടോ.
കളിക്കാൻ പറ്റുമോ? കളിക്കാൻ പറ്റില്ല.
അപ്പോൾ ഗൈസ്, നമ്മളിനി എന്ത് ചെയ്യാൻ പോവാണ്?
വീട്ടിലോട്ട് പോയാണ്.
അതെ ഗൈസ്, നമ്മളെല്ലാം കഴിച്ചു.
puttu icecream ഫലൂദയൊക്കെ കഴിച്ചു.
icecream ഫലൂദയും കുടിച്ചു.
അപ്പോൾ ഞങ്ങളിപ്പോൾ വീട്ടിലോട്ടാണ് പോകുന്നത്.
പോകുന്നത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.